15 വർഷങ്ങൾക്ക് മുൻപ് മരിച്ച ഒരു പെൺകുട്ടി 20-ാമത്തെ വയസ്സിൽ തൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് മരണമേറ്റുവാങ്ങി. ശരിക്കും പറഞ്ഞാൽ അതൊരു ദാരുണമായ കൊലയാണ്. ദുരഭിമാന കൊല എന്ന് ഒറ്റവാക്കിൽ പറയാം. ശരിക്കും പറഞ്ഞാൽ സംശയരോഗം കാരണമായിരുന്നു ഭർത്താവ് കലയെ വെട്ടി കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിലിട്ട് അവസാനം ആ ശരീരം നശിച്ചു പോകാനായി രാസവസ്തുക്കൾ ഉപയോഗിച്ചതടക്കം. ഇത്രയും അധികം ബുദ്ധി അയാൾക്കുണ്ടായിരുന്നു എന്ന് പോലും ചിന്തിക്കുകയാണ് എല്ലാവരും. ഇത്രയും അധികം കാര്യങ്ങൾ അയാൾ ചെയ്തു കൂട്ടി എന്ന് വിശ്വസിക്കാൻ പോലും ആകാതെയാണ് എല്ലാവരും നിൽക്കുന്നത്. എന്നാൽ അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഞെട്ടൽ സംഭവിച്ചിരിക്കുന്നത് കലയുടെ പ്രിയപ്പെട്ട കുടുംബത്തിനാണ്. കല മറ്റൊരാളുമായി പോയതാണെന്നറിഞ്ഞ് അവളെ ഒരുപാട് ഞാൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവൾ കുഞ്ഞിനെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് പോയതാണെന്ന് ഇയാൾ പറഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ വേദനപ്പെട്ടിട്ടുണ്ട്. അവളെ മനസ്സറിഞ്ഞ് ഞാൻ ഒരുപാട് ശപിച്ചിട്ടുണ്ട്. എന്നാൽ എൻ്റെ കുട്ടിയെ കൊന്നതാണ് എന്നറിയുമ്പോൾ എനിക്ക് വല്ലാത്ത ദുഃഖം തോന്നുന്നു എന്നാണ് ഇപ്പോൾ കലയുടെ സഹോദരൻ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. എൻ്റെ പെങ്ങൾ ജീവനോടെ ഇല്ല എന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല. കൂടുതൽ പ്രതികൾ ഉണ്ട് എന്ന സംശയമാണ് ഇപ്പോൾ സഹോദരൻ ഉന്നയിക്കുന്നത്. കലയുടെ കൊലപാതകത്തിൽ കൂടുതൽ പ്രതികളുണ്ടെന്ന് സംശയിക്കുന്നതായും കേസിൽ നിന്ന് ഒഴിവാക്കിയ സുരേഷ് കുമാറിനെയും സന്തോഷിനെയും പ്രതി ചേർക്കണമെന്നും കലയുടെ സഹോദരൻ അനിൽകുമാർ തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ്. കലയും ഭർത്താവ് അനിലും ആദ്യം വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലെ സെപ്റ്റിക് ടാങ്കും തുറന്നു പരിശോധിക്കണമെന്നും സുരേഷ് കുമാറിനെയും സന്തോഷിനെയും ഒഴിവാക്കിയതെന്തിനെന്നും പോലീസിന് വ്യക്തമാക്കിയിട്ടില്ല. കൊലപാതകത്തിൽ ഇവർക്കും അനിലിന്റെ വീട്ടുകാർക്കും പങ്കുള്ളതായി തന്നെ സംശയമുണ്ട് എന്നാണ് കലയുടെ സഹോദരൻ പറയുന്നത്. കല മറ്റൊരാൾക്കൊപ്പം പാലക്കാട്ടേക്ക് പോയെന്ന് അനിലും വീട്ടുകാരും ഞങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. അതുകൊണ്ട് അവളെ കുറേയധികം ഞങ്ങൾ പ്രാകുകയും ചെയ്തിട്ടുണ്ട്. അനിൽ പണം നൽകിയും മറ്റും ഞങ്ങളെ സഹായിച്ചത് സംശയം തോന്നാതിരിക്കാനായിരിക്കുമെന്ന് ഇപ്പോൾ തോന്നുന്നു. കല പോയതിനു ശേഷവും അനിൽ ഒരുപാട് ശമ്പളവും പൈസയുമൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്, നമുക്ക് ജീവിക്കാനായി. മകനെ നന്നായിട്ട് നോക്കാനുമുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ അമ്മ മരിച്ചപ്പോൾ കർമ്മങ്ങൾക്കും മറ്റും പണം ചെലവിട്ടതും അനിൽ തന്നെയാണ്. അച്ഛൻ മരിക്കുമ്പോൾ കലയില്ല, ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും വന്നേനെ. അനിൽകുമാർ പറഞ്ഞത് ഇങ്ങനെ. കലയും അനിലും ഒന്നിച്ചു ജീവിക്കാൻ തുടങ്ങിയപ്പോൾ തൻ്റെ അച്ഛൻ നൽകിയ പണം കൊണ്ട് വാങ്ങിയ 12 പവൻ സ്വർണം വിറ്റാണ് അനിൽ ആഗോളയിൽ ജോലിക്ക് പോയതെന്നും കലയുടെ സഹോദരൻ പറയുന്നു. പിന്നീട് അതിലും കൂടുതൽ സ്വർണം അനിൽ കലയ്ക്ക് വാങ്ങിക്കൊടുത്തു. അനിൽ വിദേശത്ത് പോയ ശേഷമാണ് കലയിൽ അനിലിന്റെ വീട്ടുകാർ സ്വഭാവദൂഷ്യം ആരോപിച്ചതും കലയെ കാണാതായതും. അനിൽ നാട്ടിലെത്തുമ്പോൾ പോലീസ് സത്യം പുറത്തു കൊണ്ടുവരുമെന്ന് പ്രതീക്ഷയാണ് അനിൽ ഉണ്ടായിരുന്നത്. ചെന്നിത്തല ഇരമത്തൂർ സ്വദേശിനി കലയുടെ കൊലപാതക കേസിൽ അന്വേഷിക്കുന്ന CIക്ക് സ്ഥലമാറ്റം. അന്വേഷണ സംഘത്തലവനായ ചെങ്ങന്നൂർ DYSP KN രാജേഷിനെ അമ്പലപ്പുഴയിലേക്ക് മാറ്റി. പകരം MV Binikumar ചുമതലയേൽക്കുകയും Mannar CPI B Rajendran പിള്ളയ്ക്ക് കൊച്ചി ഹാർബർ സ്റ്റേഷനിലേക്ക് മാറ്റവും പകരം A Aneesh ചുമതലയേൽക്കുകയും ചെയ്യും. ഇത്തരം വാർത്തകളൊക്കെ തന്നെയാണ് പുറത്തുവരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. കലയുടെ മരണവുമായി ബന്ധപ്പെട്ട് 15 വർഷങ്ങൾക്ക് ശേഷമാണ് പല തെളിവുകളും വരുന്നത്. ക്ലിപ്പുകൾ, മുടികൾ, മാലകൾ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കിട്ടുന്നുണ്ട്.
എന്നാൽ ഇതൊക്കെ തന്നെയും കല ഉപയോഗിച്ചിരുന്നതാണോ എന്നും കലയുടേതാണോ എന്ന് തെളിഞ്ഞാൽ മാത്രമേ ഈ പ്രതിക്ക് കൂടുതൽ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ സാധിക്കുകയുള്ളൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.